പാലക്കാട് ജില്ലയിലെ നാല് വില്ലേജ് ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി പ്രവർത്തനം ആരംഭിച്ചു. മണ്ണൂർ, ഒഴലപ്പതി, ഷൊർണൂർ വൺ, കോട്ടായി വൺ എന്നീ ഓഫീസുകളാണ് സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി ഉയർത്തിയത്. പദ്ധതിയുടെ ഉദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ നിർവഹിച്ചു.
എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുദ്രാവാക്യത്തോടെയാണ് റവന്യൂ വകുപ്പിന്റെ നേതൃത്വത്തിൽ വില്ലേജ് ഓഫീസുകൾ സ്മാർട്ടാവുന്നത്. പാലക്കാട് ജില്ലയിൽ മണ്ണൂർ, ഒഴലപ്പതി, ഷൊർണൂർ ഒന്ന്, കോട്ടായി ഒന്ന് എന്നീ ഓഫീസുകൾ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളായി ഉയർത്തി. റവന്യൂ മന്ത്രി കെ രാജൻ സ്മാർട്ട് വില്ലേജ് ഓഫീസുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ആരംഭിച്ച് ഈ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അതിശക്തമായി തുടരുന്ന സ്മാർട്ട് വില്ലേജ് ഓഫീസ് പദ്ധതിയിലൂടെ ജീവനക്കാർക്കും ജനങ്ങൾക്കും വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു വില്ലേജ് ഓഫീസിന് ഉണ്ടാകേണ്ടതായിട്ടുള്ള പിരിമുറുക്കങ്ങളൊന്നുമില്ലാതെ തന്നെ ആവശ്യമായ സൗകര്യങ്ങളോടെ ഓഫീസ് പ്രവർത്തിക്കാനുള്ള സൗകര്യമാണ് ഇപ്പോൾ നാം ഉണ്ടാക്കിയെടുക്കുന്നത്.
പുതിയ കെട്ടിടങ്ങളും കൂടുതൽ സൗകര്യങ്ങളും ആധുനിക സംവിധാനങ്ങളും സജ്ജീകരിച്ചതിലൂടെ ജനങ്ങൾക്ക് കൂടുതൽ വേഗത്തിൽ സേവനങ്ങൾ ലഭ്യമാക്കാൻ സാധിക്കുമെന്നാണ് റവന്യൂ വകുപ്പിന്റെ വിലയിരുത്തൽ. Amrita News, Palakkad.